ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മലയാള വർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഒരു വർഷ കാലയളവിലുള്ള ഫലങ്ങളാണ്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഒരു വർഷ കാലയളവിലെ ഫലങ്ങളാണ്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് ചില രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവർക്ക് ഏതിനെയും എന്തിനേയും ഭയം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ മരണതുല്യമായ അവസ്ഥകൾ വന്നേക്കാം. ദാരിദ്ര്യവും കഷ്ടപ്പാടും വസ്ത്രങ്ങൾ പോലും ഇല്ലാത്തൊരു അവസ്ഥ വരാനുള്ളൊരു സാധ്യത ചില നക്ഷത്രക്കാർക്ക് തിരുവാതിരയ്ക്ക് കാണുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ചില നക്ഷത്രക്കാർക്ക് ഈ പുരോഗതി അങ്ങ് മാറി. ഇപ്പോൾ കഷ്ടപ്പെട്ടിരുന്ന എല്ലാം മാറി നല്ല കാലം ക്രമേണ അത് വരാനുള്ളൊരു സാധ്യത കാണുന്നു. ദുഃഖവും ദാരിദ്ര്യവും എല്ലാം കുറേശ്ശെ മാറി തുടങ്ങും. ഒറ്റയടിക്ക് മാറുമെന്നല്ല ഞാൻ പറഞ്ഞത്. ധനവും ധാന്യങ്ങളും മികച്ച താമസ സൗകര്യങ്ങളും വാഹനങ്ങളെല്ലാം ക്രമേണ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. ഉത്തമമായ വിദ്യാഭ്യാസവും നിങ്ങൾക്ക് ലഭിക്കും. അതനുസരിച്ചുള്ള തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹവും ലഭ്യമാകും. സന്താന ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകും. കുറച്ച് ഭൂസ്വത്തുക്കളും അധികാരമുള്ള ജോലിയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഒരു ട്രസ്റ്റിൽ നിങ്ങൾക്ക് തലപ്പത്ത് അതിൻ്റെ അമരക്കാരനായിട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കുവാനും ആ സ്ഥാപനം നിങ്ങളെ വളരെയധികം പുരോഗതിയിലേക്ക് എത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലും വൈദ്യശാസ്ത്ര രംഗത്തായിരുന്നാലും ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. ചില തിരുവാതിര നക്ഷത്രക്കാർക്ക് സർപ്പഭയം ഉണ്ടാവാം. പിന്നെ ശൂദ്രാദി പ്രയോഗങ്ങൾ, ആഭിചാര പ്രയോഗങ്ങൾ മൂലം നിങ്ങൾക്ക് അസൂയ, ദൃഷ്ടിദോഷം അങ്ങനെയെല്ലാം നിങ്ങൾക്കൊരു കഷ്ടപ്പാടുണ്ടാവാനുള്ളൊരു സാധ്യത ഈ സമയം കാണുന്നുണ്ട്. അത് സൂക്ഷിച്ചാൽ മതി. പതിനാറ് വയസ്സ് വരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചതി, വഞ്ചന എന്നിവയിൽ പെടാതെ ശ്രദ്ധിക്കുക. ഇരുപത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള ചില തിരുവാതിര നക്ഷത്രക്കാർക്ക് അസൂയാലുക്കളായ ചില ആൾക്കാർ അപവാദം പറഞ്ഞു വരുത്തുകയും അതുമൂലം സർക്കാർ നടപടി ഉണ്ടാവുകയും ചെയ്യേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അതും ശ്രദ്ധിക്കുക. മിത്രങ്ങളുമായി വൈരാഗ്യം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ വരാം. പുരുഷന് അന്യ സ്ത്രീ നിമിത്തവും സ്ത്രീകൾക്ക് അന്യ പുരുഷന്മാർ നിമിത്തവും ചില ദുഃഖങ്ങളുണ്ടാവേണ്ട സാധ്യതയുണ്ട്. വാദസംബന്ധമായ രോഗങ്ങൾ വരാം. മൃത്യുഞ്ജയ ഹോമമോ പൂജകളോ നടത്തുന്നത് നല്ലതാണ്. അന്നദാനവും നല്ലതാണ്. നാൽപ്പത്തിയേഴ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള ചില തിരുവാതിര നക്ഷത്രക്കാർക്ക് അവർക്ക് ചില പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ഒരു പക്ഷേ വിവാഹത്തിലേക്ക് നയിച്ചേക്കാം. ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ പോകാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. പല പ്രകാരത്തിലും ധനവരവ് ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ അത് നല്ല രീതിയിൽ നടന്നു കിട്ടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. സന്തോഷകരമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകാം. ചില അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ, പ്രമേഹം മുതലായ ചില അസുഖങ്ങളുണ്ടാണെങ്കിൽ അത് കൂടിയും കുറഞ്ഞും ഇരിക്കുമെങ്കിലും നിങ്ങൾക്ക് സന്തോഷം ലഭിച്ചേക്കാം. അറുപത്തി നാല് വയസ്സ് മുതൽ എഴുപത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് ചില തിരുവാതിര നക്ഷത്രക്കാർക്ക് പേരക്കുട്ടികൾക്ക് ചില അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മക്കൾക്കും ചില അസുഖങ്ങൾ വന്നേക്കാം. ചെറിയ രോഗം ചിലപ്പോൾ വലുതായിട്ട് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഭയം വരാം. വസ്തുവകകൾ സംബന്ധിച്ച് കേസുകൾ, തർക്കങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ബലമായി തട്ടിക്കൊണ്ടുപോയി ഇതെല്ലാം കൈവശപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ നടക്കാം. ആയതിനാൽ ഈ കാലയളവിൽ വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നിങ്ങൾ രജിസ്ട്രേഷൻ സമയം കയ്യൊപ്പ് ചെയ്യുന്നതിനൊക്കെ, അത് ഒപ്പിടുന്നതിനൊക്കെ വളരെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ചതിപ്പെടാം. ദുർഗാമന്ത്രവും മറ്റു പരിഹാര പൂജകളും ചെയ്യുന്നത് ഈ സമയം നല്ലതാണ്. ശസ്ത്രക്രിയകൾ വേണ്ടി വരാനുള്ള ഒരു സമയമാണ്. ചിലപ്പോൾ ഒന്ന് രണ്ട് ശസ്ത്രക്രിയകൾ നടന്നേക്കാം. എഴുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള ചില തിരുവാതിര നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്ക് എല്ലാം പരിഹാരമുണ്ടായി. അവർക്ക് രോഗങ്ങൾ രോഗങ്ങൾ കുറച്ചുണ്ടാകുമെങ്കിലും മറ്റുള്ള എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമുണ്ടായിട്ട് അവർക്ക് മനസ്സന്തോഷവും എല്ലാം ലഭിക്കാം. ചില ശസ്ത്രക്രിയകൾ വേണ്ടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാലും ധാരാളം പണം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതുപോലെ അസ്ഥിയെ സംബന്ധിക്കുന്ന രോഗങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കളെ നിങ്ങൾക്ക് ജയിക്കാം. കോടതിയിൽ നിങ്ങളുടെ കേസുകൾക്കെല്ലാം നിങ്ങൾക്ക് വിജയം നേടാനുള്ളൊരു സാധ്യതയുണ്ടാകും. സമൂഹത്തിൽ പ്രത്യേക ഉയർന്ന പദവിയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനാണ്. സർക്കാരിൻ്റെ അംഗീകൃത മുദ്ര വച്ച വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതിനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാം. സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടോ അല്ലാതെയോ നിങ്ങൾക്കൊരു ഒരു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അങ്ങനെയുള്ള സർക്കാർ വാഹനങ്ങളിൽ സഞ്ചരിക്കേണ്ട യോഗം ലഭിക്കാം. ദാനധർമാദികൾ നടത്തുക. ദുർഗാപരമായ പൂജകളും നവഗ്രഹ ഹോമവും മഹാവിഷ്ണു സഹസ്രനാമവും മഹാഭാഗവത പാരായണവും ചെയ്യുന്നത് ഈ സമയത്ത് വളരെയധികം നിങ്ങൾക്ക് ഗുണങ്ങൾ ലഭിക്കുന്നു. ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങളുടെ ആ സമയത്തെ ജാതകത പരിശോധിക്കേണ്ടതാണ്, ജാതക നില പരിശോധിക്കേണ്ടതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന പൂജകൾ, നിങ്ങളാൽ കഴിയുന്ന പൂജകളൊക്കെ ചെയ്യുന്നതിനൊക്കെ പരിഹാരമാകുന്നു. പാവങ്ങളെ കഴിയുന്ന രീതിയിൽ സഹായിക്കുക. ജാതകദോഷങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. അവരെ നിങ്ങളെ ശരണം പ്രാപിക്കുന്ന പാവങ്ങളെ നിങ്ങൾ ഒരു കാരണവശാലും അവരെ അപമാനിക്കുകയോ അവരെ പറഞ്ഞു വിടുകയോ ചെയ്യരുത്. നിങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുക. ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം സർവ്വവിധ സുഖസമ്പൽ സമൃദ്ധി ദീർഘായുസ് ഐശ്വര്യങ്ങളും ഓർമ്മശക്തി ബുദ്ധിശക്തി സൗരതമാന എട്ട് ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.